സോഷ്യൽ മീഡിയയിൽ തന്നെ നിരവധി പേർ ഏറ്റെടുക്കുന്ന ഏറ്റവും പുതിയ വാർത്തയായി തന്നെ മാറുകയാണ് നവാസിന്റെ മകൻ പങ്കുവച്ച ഒരു ചിത്രം. കലാഭവൻ നവാസിന്റെ മരണം എല്ലാവരെയും ഞെട്ടിച്ച ഒന്ന് തന്നെയായിരുന്നു എന്ന് പറയാം. എന്നാൽ അതേപോലെ തന്നെ പ്രേക്ഷകരുടെ ഇടയിൽ സംസാരിക്കുന്ന ഒന്നായി മാറുകയാണ് ഇപ്പോൾ പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട നവാസിന്റെ മകന്റെ പോസ്റ്റ്. ഉമ്മയും ഉപ്പയും അവസാനമായി എടുത്ത സെൽഫി, ഉമ്മയും ഉപ്പയും അവസാനമായി കണ്ട സ്ഥലം. അതായത് ഇദ്ദേഹം മരിക്കുന്നതിന് മണിക്കൂറുകൾക്ക് മുൻപ്, അതായത് ദിവസത്തിന് മുൻപ് അദ്ദേഹം ഭാര്യയുമായി ചിലവിട്ട അവസാന സമയമാണിത്. അപ്പോഴെടുത്ത ചിത്രങ്ങളാണ് ഇപ്പോൾ മകന്റെ പോസ്റ്റിലൂടെ എല്ലാവരും കാണുന്നത്. ഉമ്മയുമൊത്ത് സന്തോഷത്തോടെ ഇരിക്കുന്ന വാപ്പ എന്ന് പറഞ്ഞുകൊണ്ട് തന്നെയാണ് ചിത്രങ്ങളെല്ലാം തന്നെ മക്കൾ ഏറ്റെടുക്കുന്നത്. മക്കളിപ്പോൾ സോഷ്യൽ മീഡിയയിൽ നവാസിന്റെ ഓരോ ഓർമ്മകളും പങ്കുവയ്ക്കുകയാണ്. പ്രേക്ഷകർക്ക് നവാസിനെ എത്രമാത്രം ഇഷ്ടമായിരുന്നുവെന്നും ഇവരുടെ കുടുംബത്തിനെ എത്രമാത്രം ഇഷ്ടമായിരുന്നുവെന്നും ഇവർക്ക് അറിയില്ലായിരുന്നു. ശരിക്കും പറഞ്ഞാൽ അദ്ദേഹത്തിന്റെ മരണശേഷമാണ് ഇവരോടുള്ള സ്നേഹം തന്നെ എല്ലാവരും കണ്ടു തുടങ്ങിയത്. അതുകൊണ്ട് തന്നെയാണ് മക്കളിപ്പോൾ എല്ലാ വാർത്തകളും പങ്കുവയ്ക്കുന്നതെന്ന് പറയാം. എല്ലാവരും കാത്തിരുന്നത് തന്നെയായിരുന്നു നവാസും ഭാര്യയുമൊത്തുള്ള ഒരു സിനിമ. ആ സിനിമ പോലും അദ്ദേഹം മരിച്ചതിന് ശേഷമാണ് പുറത്തിറങ്ങിയത്. അദ്ദേഹത്തിന്റെ ഭാഗത്തുനിന്ന് മക്കളാണ് ഈ പോസ്റ്റ് ആദ്യം പങ്കുവച്ച് എത്തിയത്. വാപ്പയുണ്ടായിരുന്നെങ്കിൽ ഇതിനു മുൻപേ ഇത് ചെയ്തേനെ. വാപ്പയുടെ ഏറ്റവും വലിയ ആഗ്രഹമായിരുന്നു അത്. ഉമ്മയുമൊത്ത് സ്ക്രീനിൽ എത്തിയപ്പോൾ തന്നെ അത് ഏറ്റെടുക്കാൻ വാപ്പയ്ക്ക് വളരെയധികം ആഗ്രഹമുണ്ടായിരുന്നു. വളരെയധികം സന്തോഷവാനായിരുന്നു. ശരിക്കും പറഞ്ഞാൽ ഭാര്യയുമൊത്ത് സ്ക്രീനിൽ വരുന്നണം എന്ന് എല്ലാ ഭർത്താക്കന്മാർക്കും ആഗ്രഹമുണ്ടായിരിക്കും. തന്റെ ഭാര്യ ഒരു അഭിനേത്രിയാണെങ്കിൽ ആ ഒരു ആഗ്രഹം സാധിച്ചു. എന്നാൽ അത് പ്രേക്ഷകർ കാണുന്നതിന് മുൻപേ ശരിക്കും പറഞ്ഞാൽ നവാസ് യാത്രയായി. അതാണ് ഏറ്റവും വേദനപ്പെട്ട ഒരു കാര്യം. ചിലപ്പോൾ നവാസിന് മരിക്കുമ്പോൾ പോലും അതായിരിക്കാം സങ്കടം ഏകെ ഉണ്ടായിരുന്നത്. അല്ലാതെ നല്ലൊരു ജീവിതം തന്നെ ജീവിച്ച് കലാകാരനെന്ന നിലയിൽ പോലും നല്ല കഥാപാത്രങ്ങൾ ചെയ്താണ് അദ്ദേഹം മടങ്ങിയത്. അതുകൊണ്ട് തന്നെ പ്രേക്ഷകർക്ക് ആ ഒരു കാര്യം ആലോചിക്കുമ്പോൾ മാത്രമായിരിക്കാം സങ്കടം. അദ്ദേഹത്തിന് അദ്ദേഹത്തിന്റെ ഭാര്യയോടൊപ്പമുള്ള ചിത്രം, അതായത് അവസാനമായി ഏറ്റവും കൂടുതൽ ആഗ്രഹിച്ച് അഭിനയിച്ച സിനിമ പ്രേക്ഷകർ കാണുന്നതിന് മുൻപേ നവാസ് ഇവിടം വിട്ട് പോയിരുന്നു. പക്ഷേ നവാസിന്റെ മരണശേഷം അതെല്ലാവരും കൂടി മുന്നിട്ടിറങ്ങി അത് പൂർത്തീകരിക്കുകയും നവാസിന്റെ മരണശേഷം തന്നെ അത് പുറത്തിറക്കുകയും ചെയ്തിരുന്നു. നവാസിന്റെ ഏറ്റവും വലിയ ആഗ്രഹം തന്നെയായിരുന്നു അത് ബിഗ് സ്ക്രീനിൽ കാണണമെന്നത്. അതുകൊണ്ട് തന്നെ നിരവധി പേർ അത് വന്ന് കാണുകയും ചെയ്തു. നവാസിനെയും അതുപോലെ ഭാര്യയും ഒക്കെ തന്നെ ആശ്വസിപ്പിക്കുകയും ചെയ്തു. അവരെയൊക്കെ തന്നെയും അഭിനയത്തിനെക്കുറിച്ചും സംസാരിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. കൃത്യമായി അതിനെക്കുറിച്ച് തന്നെയാണ് പറയുന്നത്. പ്രേക്ഷകരും അത് തന്നെയാണ് സംസാരിക്കുന്നതെന്നും പറയുന്നു. പ്രേക്ഷകർക്ക് അത് കൃത്യമായി മനസ്സിലാകുന്നുണ്ടെന്നും ഇതിനോടൊപ്പം തന്നെ ഇവർ കൂട്ടിച്ചേർക്കുകയും ചെയ്യുന്നത് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. നവാസിന്റെ മക്കൾക്ക് പോലും ആ വിഷമമുള്ളതായി ഈ പോസ്റ്റിൽ പറയുന്നുണ്ട്. നവാസിന്റെ അവസാന ഓർമ്മയാണിത്. അദ്ദേഹം കുടുംബത്തോടൊപ്പം ചിലവഴിച്ച അവസാന സമയമാണിത്. അത് തന്നെയാണ് മക്കളിപ്പോൾ പോസ്റ്റ് ചെയ്ത് എത്തുന്നത്. അത്തരത്തിൽ ഓരോ ചിത്രങ്ങൾ കാണുമ്പോൾ കണ്ണു നിറയുകയാണെന്ന് പ്രേക്ഷകർ പറയുന്നു. ഞങ്ങൾക്കിങ്ങനെ കണ്ണു നിറയുന്നുണ്ടെങ്കിൽ നിങ്ങൾക്കത് എന്തുമാത്രം വേദനയുണ്ടാക്കുമെന്ന് ഊഹിക്കാൻ പറ്റുന്നതേയുള്ളൂ.
മക്കളെ, നിങ്ങളെല്ലാവരും ധൈര്യത്തോടെ കഴിയണം. നിങ്ങളുടെ എല്ലാവരുടെയും ശക്തിയായി നിങ്ങൾക്ക് പിന്നാലെ തന്നെ നിങ്ങളുടെ അച്ഛനുണ്ട്. അതെപ്പോഴും ഓർമ്മയിൽ വേണമെന്ന് മക്കൾക്ക് ശക്തി പകരുന്ന വാക്കുകളുമായി പ്രേക്ഷകർ ഓരോരുത്തരും എത്തുകയാണെന്ന് തന്നെ പറയാം.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.